രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എഴുപത്തിയൊന്നാം ഡിവിഷൻ ബി ജെ പി സ്ഥാനാർത്ഥി ജൂഡ് ഗോഡ്വിൻ റോഷന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി നഗരസഭ എഴുപത്തി ഒന്നാം ഡിവിഷൻ ബി ജെ പി സ്ഥാനാർത്ഥി ജൂഡ് ഗോഡ്വിൻ റോഷന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം തുടങ്ങുന്ന അവസരത്തിൽ തന്നെ ദേശീയ തലത്തിൽ വളരെ വളരെ ആഹ്ലാദകരമായിട്ടുള്ള ഒരു റിസൾട്ടാണ് മിനിഞ്ഞാന്ന് ബീഹാറിൽ നിന്ന് വരുന്നത്. ഒരു കാലഘട്ടത്തിൽ അവിടെ കാട്ടുഭരണമാണ്, ജംഗിൾ രാജാണ് എന്നെല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്.
മട്ടാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് രഘുറാം ചേപ്പൈ അധ്യക്ഷത വഹിച്ചു.
മൂലങ്കുഴി പ്രദേശം മാറുന്നു എന്നുള്ളതിൽ മട്ടാഞ്ചേരി മണ്ഡലത്തിന്റെ അധ്യക്ഷൻ എന്ന നിലയ്ക്ക് അതിയായ സന്തോഷമുണ്ട്. അതിലുപരി നമ്മുടെ ഇന്നത്തെ ഈ ഓഫീസ് ഉദ്ഘാടനത്തിനായിട്ട് നമ്മളിവിടെ എത്തിച്ചേർന്ന ശ്രീ ജോർജ് കുര്യൻജി തന്നെ നമ്മോടൊപ്പം ഇന്ന് ഈ ഇലക്ഷന്റെ തുടക്കം കുറിക്കുന്നു എന്നുള്ളതിലും മൂലങ്കുഴി നിവാസികൾക്ക് വേണ്ടി അദ്ദേഹത്തോടുള്ള നന്ദിയും ഈ സമയത്ത് പറയുകയാണ്. ഇന്ന് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ എത്തിച്ചേർന്ന ശ്രീ ജോർജ്
സ്ഥാനാർത്ഥി ജൂഡ് ഗോഡ്വിൻ റോഷൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനാണ് ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത്, വിൽഫ്രഡ് സി മാനുവൽ, വിൽസൺ സിറിൽ, ജോസഫ് കുരിശിങ്കൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പുതിയ പാർട്ടി അംഗങ്ങൾക്ക് അംഗത്വം നൽകി. ബൈക്ക് റാലിയുടെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു.
ഇന്നിപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ യാത്ര ചെയ്തപ്പോൾ തന്നെ ഈ ഡിവിഷനിൽ ഒരുവിധ പ്രവർത്തനം നടന്നിട്ടില്ല. വളരെ മോശം അവസ്ഥയിലാണ് കിടക്കുന്നത്. അതിനൊരു മാറ്റം വേണം. അതിനു വേണ്ടിയാണ് ഞങ്ങളെല്ലാം ഇതിനകത്ത് ഇറങ്ങി തിരിച്ചേക്കുന്നത്. അതിനെല്ലാവരും സപ്പോർട്ടും വേണം. കാര്യം ഇതിൽ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. എല്ലാം നമ്മൾ ഒരുമിച്ചാണ്. പലരും ഇപ്പോൾ പല അവസ്ഥയിൽ ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ ആ ഏരിയയിൽ നിന്ന് വോട്ട് ചെയ്യില്ല, ആ ഏരിയയിൽ ഡെവലപ്പ് ചെയ്യില്ല.
News bureau, Mattancherry.